സത്യം എന്നാൽ എന്താണ്? ഏവർക്കും സ്വാഗതം, വണക്കം. യേശുവിൻ്റെ കഷ്ടാനുഭവത്തെപ്പറ്റി ക്രിസ്തീയ വിശ്വാസികളുടെ ഇടയിൽ പ്രത്യേകമായി ശ്രദ്ധയും ധ്യാനവും മനസ്സിലാക്കാനുള്ള ശ്രമവും നടക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക്, ഒരു സീസണിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വീഡിയോയുടെ ഉള്ളടക്കം ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, സത്യത്തെപ്പറ്റി ചിന്തിക്കുന്നവരും സത്യത്തെ വിലമതിക്കുന്നവരുമായ ഏവർക്കും പ്രയോജനം ചെയ്യും എന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കട്ടെ. യേശുവിൻ്റെ കഷ്ടപ്പാട് നാം ചിന്തിക്കുമ്പോൾ അതിൽ പൊന്തി വരുന്ന പലവിധമായ ദൃശ്യങ്ങളുണ്ട്. അത് ലോക സാഹിത്യത്തെ വളരെയധികം ആകർഷിച്ചിട്ടുള്ള ഒരു ദൃശ്യമാണ് യേശു പൊന്തിയോസ് പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. റോമൻ സാമ്രാജ്യത്തിൻ്റെ അധികാരത്തെ പ്രതിനിധീകരിക്കുന്ന പൊന്തിയോസ് പീലാത്തോസിൻ്റെ മുമ്പിൽ യേശു വിചാരണയ്ക്ക് വിധേയനാകുകയാണ്. അതിൻ്റെ മധ്യേ പൊന്തിയോസ് പീലാത്തോസ് ഉന്നയിക്കുന്ന വളരെ വളരെ ശ്രദ്ധേയമായ, ചരിത്രത്തിൻ്റെ ഇടനാഴികളിൽ ഇന്നും മാറ്റിൽ കൊള്ളുന്ന ഒരു ചോദ്യമുണ്ട്: സത്യമെന്നാൽ എന്താണ്? അത് പൊന്തിയോസ് പീലാത്തോസ് ആത്മാർത്ഥമായി തന്നെ ചോദിച്ചു എന്ന് വേണം കരുതാൻ. ക്ഷമിക്കണം, ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. എന്നാൽ യേശു അതിന് മറുപടി കൊടുക്കുന്നില്ല എന്ന് നമുക്കറിയാം. വാസ്തവത്തിൽ ഈ സംഭവം ലോക സാഹിത്യത്തിൽ ഇത്രമാത്രം കാര്യക്ഷമമായി പരാമർശിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം യേശുവിൻ്റെ മൗനമാണ്. താൻ ആരുടെ മുമ്പിൽ നിൽക്കുന്നു? തൻ്റെ ജീവനും മരണത്തിനും മേലെ അധികാരമുണ്ട് എന്ന് ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തി, യേശുവിനെ കൊല്ലുവാനും അല്ലെങ്കിൽ രക്ഷിക്കുവാനും അധികാരമുണ്ട് എന്ന് ധരിക്കുന്ന ഒരു വ്യക്തി പൊന്തിയോസ് പീലാത്തോസ്, അവൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമായ ആക്കപ്പെടുന്ന അവസ്ഥയിൽ തൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരുപക്ഷേ ഈ ചോദ്യത്തിന് ഉത്തരം കൊടുത്താൽ, മറുപടി കൊടുത്താൽ സാധിക്കും എന്ന ഒരു സാഹചര്യം നിലനിൽക്കെ ആ ചോദ്യത്തിന് യേശു മറുപടി പറയുന്നില്ല എന്നതാണ് സാഹിത്യത്തിൻ്റെ കണ്ണിൽ ഈ ഒരു അവസ്ഥയ്ക്ക് ഇത്ര വലിയ പ്രാധാന്യം കൽപ്പിക്കുവാനിടയായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെങ്ങനെയുമായിക്കൊള്ളട്ടെ, അതല്ല നമ്മുടെ പ്രധാനപ്പെട്ട ചിന്താവിഷയം. പക്ഷേ അത് നമ്മുടെ ചിന്താവിഷയത്തോട് അല്പം ബന്ധമുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുക മാത്രം ചെയ്യുന്നു. യേശു തന്നെപ്പറ്റി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ അതിൽ വളരെ ശ്രദ്ധേയമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. അത് യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ അന്തസത്തയാണ്. അതിനെ ഒരു വിധത്തിലും തുച്ഛീകരിക്കുവാനോ ചോദ്യം ചെയ്യുവാനോ സംശയിക്കുവാനോ യാതൊരു ഇടവുമില്ല. പിന്നെ എന്ത് കണ്ടാലും ചോദ്യം ചെയ്യുന്നവരും സംശയിക്കുന്നവരും ഉണ്ടെങ്കിൽ അങ്ങനെ സംശയിക്കാം. പക്ഷേ സാമാന്യ മര്യാദയുള്ളവർ, നീതിബോധമുള്ളവർ, യാഥാർത്ഥ്യബോധത്തോട് അവജ്ഞയില്ലാത്തവർ യേശുവിൻ്റെ ഈ ഒരു സ്വയം വെളിപ്പെടുത്തലിനെ മാനിക്കുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ യേശുവിനെ അങ്ങനെയാണ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന യേശുവിൻ്റെ സ്വയം വെളിപ്പെടുത്തൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചിന്തിക്കുവാനും പല കാര്യങ്ങളും മനസ്സിലാക്കുവാനും, പ്രത്യേകിച്ച് യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ആത്മീയമായ അധികാരത്തിൻ്റെ മർമ്മങ്ങളും ആ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യവും ഒരിക്കലും മങ്ങിപ്പോകാത്ത പ്രസക്തിയുമൊക്കെ മനസ്സിലാക്കുവാൻ ഈ വെളിപ്പെടുത്തൽ എന്നെ നന്നേ സഹായിച്ചിട്ടുണ്ട് എന്ന അനുഭവം മാത്രം ഞാനൊന്ന് സൂചിപ്പിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊന്തിയോസ് പീലാത്തോസ് തനിക്ക് ലഭിച്ച ഈ ഐതിഹാസികമായ സാഹചര്യത്തെ ഒരുപക്ഷെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താമെന്ന് വിചാരിച്ചായിരിക്കാം സത്യമെന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് ഏറ്റവും നല്ല മറുപടി, എന്നേക്ക് നിലനിൽക്കുന്ന മറുപടി നൽകുവാൻ കഴിവുള്ളവനാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് ഉത്തമ ബോധ്യമുള്ള പൊന്തിയോസ് പീലാത്തോസാണ് ചോദിച്ചത്. അത് കളിയാക്കാനായിട്ട് ചോദിച്ചതാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. പക്ഷേ അങ്ങനെ കാര്യമായ പ്രതീക്ഷയോടെ വളരെ താല്പര്യത്തോടെ അറിയാനുള്ള ജിജ്ഞാസയിൽ ഒരു ന്യായാധിപൻ ചോദിക്കുകയാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരു കോടതിയിൽ വിചാരണയ്ക്ക് വിധേയമായിരിക്കുകയാണ്. അങ്ങനെ ആകാതിരിക്കട്ടെ, ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്. അപ്പോൾ ജഡ്ജ്, ന്യായാധിപൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നു, അതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാം, നിങ്ങളത് പറയാതിരിക്കുമോ? അപ്പോൾ സത്യമെന്നാൽ എന്താ എന്ന് സത്യമായവന് സത്യമായി പറയുവാൻ സാധിക്കും, അല്ലെങ്കിൽ അവർ സത്യമല്ല.
അപ്പോൾ യേശുവിന് ആ ഒരു ചോദ്യത്തിന് ഉത്തരമുണ്ട്. എന്നാൽ ആ ഉത്തരം യേശു മനഃപൂർവ്വം മറച്ചു വയ്ക്കുകയാണ്, അല്ലെങ്കിൽ അത് പങ്കിടുന്നതിന് മുതിരുന്നില്ല. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ he's deliberately withholding the answer that he knows, because he is himself the answer. അവൻ തന്നെയാണ് ഉത്തരം, അവൻ തന്നെയാണ് ഉത്തരം. അപ്പോൾ യഥാർത്ഥത്തിൽ ഉത്തരം പൊന്തിയോസ് പിലാത്തോസിൻ്റെ മുൻപിൽ ജഡമായി മജ്ജയും മാംസവുമായി നിൽക്കുമ്പോഴാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ യേശു ഒരു വാക്കും പറയാതെ മൗനം പാലിക്കുന്നു. ഇങ്ങനെയെങ്കിലും പറയാമായിരുന്നു, സത്യം ഞാൻ തന്നെയാണ്, ഞാനാണ് സത്യം എന്ന് പറയാമായിരുന്നു. പക്ഷേ ഇത് യേശു പറയുന്നില്ല. അതിലെന്തെങ്കിലും യുക്തി കാണുകയില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. യുക്തിയില്ലാത്തൊരു കാര്യം യേശു പറഞ്ഞിട്ടില്ല. യുക്തിയില്ലാത്തത് അർത്ഥമില്ലാത്തതാണ്, അന്വർത്ഥ അല്ലാത്തതാണ്, പ്രയോജനമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വളരെ വളരെ കാര്യമായി നാം മനസ്സിലാക്കേണ്ട ഒരു യുക്തി അതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതെന്താണ് എന്ന് ഞാൻ കാര്യമായി അന്വേഷിച്ചിട്ടുണ്ട്. യേശു എന്തുകൊണ്ടാണ് പൊന്തിയോസ് പിലാത്തോസിന് ഈ വളരെ പ്രസക്തമായ ചോദ്യത്തിന് തക്കതായ ഒരു മറുപടി നൽകാതിരുന്നത്? ഇതാണ് നമ്മുടെ അന്വേഷണ വിഷയം. ഇതിൻ്റെ യുക്തി മനസ്സിലാക്കുന്നതിന് നമുക്ക് സത്യത്തിന് പലവിധമായ ഇടങ്ങളുണ്ട് നമുക്കറിയാം. ഉദാഹരണമായിട്ട് ശാസ്ത്രീയമായ സത്യമുണ്ട്, സയൻറ്റിഫിക് ട്രൂത്ത് എന്ന് പറയും. Scientific truth. ഈ സയൻറ്റിഫിക് ട്രൂത്ത് അല്ലെങ്കിൽ ശാസ്ത്രീയമായ സത്യത്തിന് ഒരു പ്രത്യേകതയുള്ളത്, അത് ലോകത്തെവിടെയാണെങ്കിലും ഒന്നുപോലെ ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾ അമേരിക്കയിൽ പോയാലും കോങ്കോയിൽ പോയാലും ഇന്ത്യയിൽ വന്നാലും ബർമയിൽ പോയാലും മയന്മാർ പോയാലും വെള്ളമെന്ന് പറയുന്നത് രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേരുന്നൊരു പ്രതിഭാസമാണ്. A water molecule contains two atoms of hydrogen and one atom of oxygen. അതിന് മാറ്റം വരാൻ സാധ്യമല്ല. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾ ആകർഷണ ശക്തിക്ക് വിധേയമാണ്. You are subject to the gravitational pull of the earth. അങ്ങനെ ശാസ്ത്രീയമായ എന്ത് കാര്യമെടുത്താലും നിങ്ങൾ അമേരിക്കയിൽ ചെന്ന് അല്ലെങ്കിൽ കാനഡയിൽ ചെന്ന് ഒരു പന്തെടുത്ത് മേളിലോട്ടെറിഞ്ഞാൽ ആ പന്ത് താഴോട്ട് തന്നെ വരും. അതേ സംഭവം ഇന്ത്യയിലും സംഭവിക്കും.
അത് ഞാൻ ജനിച്ചു വളർന്ന കല്ലുമലയിൽ പോലും അത് കുഗ്രാമമാണ്. അവിടെ പോലും പന്ത് മേപ്പോട്ടിട്ടാൽ താഴോട്ട് വരും. അങ്ങനെയാണ് ഞാൻ ചെറുപ്പത്തിൽ പന്ത് കളിച്ചത്. അതിന് മാറ്റമൊന്നുമില്ല, യാതൊരു മാറ്റവും വരികയില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി വലിയ വിവാദമൊന്നുമില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ സയൻറ്റിഫിക് ട്രൂത്ത് എന്ന് പറയുന്നത് ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സയൻറ്റിഫിക് ട്രൂത്ത് അല്ലെങ്കിൽ ശാസ്ത്രീയമായ സത്യം എന്ന് പറയുന്നത് ദൈവനിർമ്മിതമാണ്. ദൈവനിർമ്മിതമായത് മനുഷ്യൻ സൃഷ്ടിക്കുന്നതല്ല, അവൻ കണ്ടുപിടിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവനിർമ്മിതമായ സത്യം അല്ലെങ്കിൽ പ്രമാണം മനുഷ്യൻ നിർമ്മിക്കുന്നില്ല, അവൻ കണ്ടുപിടിക്കുന്നതേ ഉള്ളൂ. So we discover scientific truths, we don't create them. അത് ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതാണ് ദൈവത്തെ സൃഷ്ടികർത്താവ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മനോഹരമായ ഒരാശയമാണ് ചിന്ത കൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ഒന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശാസ്ത്രീയമായ സത്യം എന്താണ് എന്നല്ല പൊന്തിയോസ് പീലാത്തോസ് ചോദിക്കുന്നു. അപ്പോൾ അന്നും കപ്പലുണ്ടായിരുന്നു. ഈ കപ്പൽ ഉണ്ടാകണമെങ്കിൽ ലോ ഓഫ് ഫ്ലോട്ടേഷൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വെള്ളത്തിൻ്റെ പരപ്പിലിട്ടാൽ വെള്ളത്തിൻ്റെ ഡെൻസിറ്റിയേക്കാൾ കൂടുതലുള്ളൊരു കാര്യം താഴോട്ട് താഴാതിരിക്കണമെങ്കിൽ, ഇപ്പം ഒരു ലോഹ കഷ്ണം, എ പീസ് ഓഫ് മെറ്റൽ, വെള്ളത്തിലിട്ടാൽ അത് താണു പോകും. പക്ഷേ മെറ്റൽ കൊണ്ടുണ്ടാക്കുന്ന കപ്പൽ അത് താഴാതെ പൊങ്ങി നിൽക്കുകയും അത് മുൻപോട്ട് സഞ്ചരിക്കുകയും ചെയ്യും. That follows law flotation, float ചെയ്യുക. അപ്പം അത് മനുഷ്യനുണ്ടാക്കുന്ന കപ്പൽ മനുഷ്യനുണ്ടാക്കാം, പക്ഷേ ലോ ഓഫ് ഫ്ലോട്ടേഷൻ മനുഷ്യനുണ്ടാക്കുന്നതല്ല, അത് ദൈവം മാത്രം. അതുകൊണ്ടാണ് ദൈവം എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ട്, ദൈവം ഒരു യാഥാർത്ഥ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യനൊരു കാലത്ത് നിർമ്മിക്കാൻ വയ്യാത്തതും കണ്ടുപിടിക്കാൻ മാത്രം മനുഷ്യന് അവകാശമുള്ളതുമായ വലിയ വലിയ പ്രമാണങ്ങൾ കൊണ്ടാണ് നാം ഓരോരുത്തരും ജീവിച്ചു പോകുന്നത്. അപ്പോൾ ദൈവം നിർമ്മിച്ച അടിത്തറയിലാണ് നാം ജീവിക്കുന്നത്. നാം ദൈവത്തെ നിരാകരിക്കുമ്പോഴും ദൈവം സൃഷ്ടിച്ച അടിത്തറയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ദൈവത്തെ നിരാകരിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ സംസാരിക്കാനുള്ള കഴിവ് മനുഷ്യൻ സൃഷ്ടിച്ചതല്ല, അത് ദൈവനിർമ്മിതമാണ്, ദൈവദത്തമാണ്. അതുപയോഗിച്ചെങ്കിലേ നമുക്ക് ദൈവമില്ല എന്ന് പറയാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് സാഹിത്യകാരനായ T.S. Eliot അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ കൃതി മേർഡർ ഇൻ the cathedral, അവിടെ പറയുന്നൊരു കാര്യം, ദൈവത്തെ നിങ്ങൾ നിരാകരിക്കുമ്പോഴും ദൈവത്തെ നിങ്ങൾ സാക്ഷീകരിക്കുകയാണ്. You cannot deny God without witnessing him എന്നാണ് എലിയറ്റ് പറയുന്നത്. അത് പോട്ടെ, അത് മറ്റൊരു ചിന്ത. അപ്പോൾ ശാസ്ത്രീയമായ സത്യം, അതിനെപ്പറ്റി ഒരു വിവാദവും ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി പോലും ഞാൻ കണ്ടുപിടിച്ചതാണ് ആത്യന്തികമായ സത്യമെന്ന നിഗളിക്കയില്ല, അവകാശപ്പെടുകയില്ല.
ചില ശാസ്ത്രജ്ഞന്മാരുമായിട്ടൊക്കെ എനിക്ക് ഇടപെടാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ എളിമയുള്ളവരാണ്. അന്വേഷിക്കുന്നവർ എളിമയുള്ളവരായിരിക്കും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ അന്വേഷിപ്പിൻ കണ്ടെത്തും. നിങ്ങൾ കണ്ടെത്തുന്ന പല കാര്യങ്ങളിലൊന്ന് നിങ്ങൾ എളിമയും കണ്ടെത്തും എന്നൊരു കാര്യം അവിടെയുണ്ട്. ഞാനത് പ്രത്യേകമായി എടുത്ത് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഏത് ശാസ്ത്രജ്ഞന്മാരോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നു, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്ക് മുൻപായി സഞ്ചരിച്ച ആളുകൾ കണ്ടുപിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചില കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു, പക്ഷേ ഇതിനപ്പുറത്ത് പല കാര്യങ്ങളും ഇനിയും കണ്ടുപിടിക്കാനിരിക്കുന്നു. അത് കണ്ടുപിടിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ കണ്ടുപിടിച്ചത് വളരെ തുച്ഛമായിരുന്നു എന്ന് ജനം മനസ്സിലാക്കുമെന്ന് അവർ പറയത്തുള്ളൂ. അപ്പോൾ ദൈവനിർമ്മിതമായ കാര്യത്തിൻ്റെ അന്തിമമായ ഒരു രൂപം നാം ഇന്നും കണ്ടിട്ടില്ല. മനുഷ്യനതിനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ പേരാണ് ശാസ്ത്രമെന്നത്. ശാസ്ത്രമെന്നത് സത്യത്തെ അന്വേഷിക്കുന്ന ഒരാവിഷ്കാരമാണ്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള അന്വേഷണം ഞാനത് പെട്ടെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ കലയിൽ കൂടെ മനുഷ്യൻ അന്വേഷിക്കുന്നുണ്ട്. അതെന്താണ്? സൗന്ദര്യത്തെയാണ്. Human being seek beauty through art. കലയിൽ കൂടെ മനുഷ്യൻ സൗന്ദര്യത്തെ, ലാവണ്യം എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. ലാവണ്യ കല, ലാവണ്യം. മലയാളത്തിൽ അങ്ങനെ പേരുണ്ടല്ലോ, ചിലർക്ക് ലാവണ്യ എന്ന പേരുണ്ട്. അങ്ങനെ പേരുള്ളവർക്ക് അതിൻ്റെ അർത്ഥം അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. അറിയാൻ വയ്യായെങ്കിൽ ലാവണ്യമെന്ന് പറഞ്ഞാൽ ഈ സൗന്ദര്യബോധം, അതിൻ്റെ ഏറ്റവും മനോഹരമായ സാഹിത്യപരമെന്നൊന്നുമില്ല, കാവ്യാത്മകമായ അതിൻ്റെ ഏറ്റവും ഉത്തുംഗ ശ്രേണിയിലുള്ള സൗന്ദര്യബോധത്തെയാണ് ലാവണ്യബോധം എന്ന് എസ്തെറ്റിക്സ് എന്ന് ഇംഗ്ലീഷിൽ പറയും. എസ്തെറ്റിക്സ്. ഗ്രീക്കിൽ അതിനെ പോയറ്റിക്സ് എന്ന് പറയും, അരിസ്റ്റോട്ടിൽസ് പോയറ്റിക്സ്. അപ്പോൾ അത് ഉണ്ട് സൗന്ദര്യബോധം. അപ്പോൾ ഈ സൗന്ദര്യബോധത്തിൽ കൂടെ മനുഷ്യൻ എന്തിനെ അന്വേഷിക്കുന്നു? കലയിൽ കൂടെ മനുഷ്യൻ എന്തിനെ അന്വേഷിക്കുന്നു? സൗന്ദര്യത്തെ അന്വേഷിക്കുന്നു. അത് മനുഷ്യൻ്റെ സ്വതസിദ്ധമായൊരു വാസനയാണ്. ഇനിയും ശാസ്ത്രത്തിൽ കൂടെ മനുഷ്യൻ എന്ത് അന്വേഷിക്കുന്നു? സത്യത്തെ അന്വേഷിക്കുന്നു. സത്യത്തെ അന്വേഷിക്കുന്നു. ശാസ്ത്രത്തിൻ്റെ ഒരു ഭാഗമായ മെഡിക്കൽ സയൻസ്, വൈദ്യശാസ്ത്രം, അതിൽ കൂടെ മനുഷ്യൻ എന്ത് അന്വേഷിക്കുന്നു? മനുഷ്യൻ്റെ കഷ്ടപ്പാടിനെ ഒന്ന് കുറയ്ക്കുവാൻ, ടു മിറ്റിഗേറ്റ് ഹ്യൂമൻ സഫറിങ് എങ്ങനെ സാധിക്കും എന്നന്വേഷിക്കുന്നു. അതൊക്കെ മനോഹരമായ വളരെ അർത്ഥവത്തായ അന്വേഷണം തന്നെയാണ്. ഞാൻ അതിനെയൊക്കെ എല്ലാറ്റിനെയും ബഹുമാനിക്കുന്നു. ഇവിടെയൊന്നും വലിയ വിവാദമില്ല. അപ്പോൾ ഓരോ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോഴും അത് വിവാദമാക്കാൻ ശ്രമിക്കുന്ന കൂട്ടരുണ്ട്. മതം അങ്ങനെയാണ്. ഞാൻ അതിലേക്ക് പിന്നെ പ്രവേശിക്കാമെന്ന് വിചാരിക്കുകയാണ്. നമുക്കറിയാം ഗലീലിയോയ്ക്ക് സംഭവിച്ചത്, ജിയോർഡാനോ ബ്രൂണോയ്ക്ക് സംഭവിച്ചതൊക്കെ നമുക്കറിയാം. പക്ഷേ അത് അതിനെപ്പറ്റി വലിയ യുദ്ധമൊന്നുമില്ല. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം അങ്ങനെ നിൽക്കുന്നു. അതിനെപ്പറ്റിയല്ല പൊന്തിയോസ് പിലാത്തോസ് ചോദിക്കുന്നത്. യേശു ഒരു ശാസ്ത്രജ്ഞനായിട്ടല്ല പൊന്തിയോസ് പിലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. യേശു അവിടെ നിൽക്കുന്നത് മതത്തെ പ്രതിനിധാനം ചെയ്യുന്ന, അല്ലെങ്കിൽ മതത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ യഹൂദന്മാർക്ക് വലിയ തലവേദന ഉണ്ടായതുകൊണ്ട് ആ തലവേദന എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം എന്ന വിധത്തിൽ അവരെ പൊന്തിയോസ് പിലാത്തോസിനെ സമീപിച്ചതാണ്. അപ്പോൾ പ്രധാനമായും ഞാൻ മനസ്സിലാക്കുന്നത്, പൊന്തിയോസ് പിലാത്തോസ് യേശുവിനോട് ചോദിക്കുന്നത് മതപരമായ മേഖലയിൽ സത്യമെന്നാൽ എന്താണ്? അതുപോലെ തന്നെ യേശുവിനെ പൊന്തിയോസ് പീലാത്തോസിൻ്റെ മുൻപിൽ നിർത്തുമ്പോൾ, വിചാരണയ്ക്കായി നിർത്തുമ്പോൾ അവൻ്റെ മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റമെന്താണ്? അവൻ തന്നെ തന്നെ രാജാവാക്കി, അതുമൂലം കൈസർക്കെതിരെ അവൻ വാളുയർത്തി. He rebelled against Caesar of Rome. അപ്പോൾ സീസറിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാനായി ആക്കി വച്ചിരിക്കുന്ന പൊന്തിയോസ് പീലാത്തോസിൻ്റെ കീഴിൽ അവനെ വിചാരണ ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊരു കള്ളക്കുറ്റപത്രം സമർപ്പിച്ച് സാധ്യമാകുകയുള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി മത നേതാക്കന്മാരുണ്ട്. അന്നുമുണ്ട് ഇന്നുമുണ്ട്, നിങ്ങൾക്കറിയാം. സാഹചര്യം ഒപ്പിച്ച് നിറം മാറ്റുന്ന ഓന്തിൻ്റെ പരിപാടി അത് മതമേഖലയിൽ എക്കാലത്തും പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഒന്നല്ല ആയിരം സംഭവങ്ങൾ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ രണ്ട് മേഖലകൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് പൊന്തിയോസ് പിലാത്തോസ് യേശുവിനോട് ചോദിക്കുന്നത് സത്യമെന്നാൽ എന്താണ്? അതുകൊണ്ടാണ് യേശു അവനോട് ഉത്തരം പറയാതിരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മതമേഖലയിലും രാഷ്ട്രീയ മേഖലയിലും, മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും മേഖലകളിൽ സത്യമെന്നത് ഒരു കാലത്തും ആരും വകവയ്ക്കാത്ത, ഗവനിക്കാത്ത, വിലമതിക്കാത്ത, അംഗീകരിക്കാത്ത ഒരു വിഷയം തന്നെയാണ്. സത്യത്തിൻ്റെ അച്ചടക്കം മതമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഒരിക്കലും സ്വീകാര്യമാകയില്ല. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം. അതുകൊണ്ട് സത്യമെന്നാൽ എന്താണ് എന്ന് പൊന്തിയോസ് പിലാത്തോസിനോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അനാവശ്യമായ കാര്യങ്ങൾക്ക് സമയമോ ഊർജമോ ചെലവഴിക്കുന്ന ഒരു സ്വഭാവം യേശുവിനില്ലായിരുന്നു എന്നത് നമുക്കറിയാം. യേശുവിൻ്റെ ഓരോ വാക്കുകൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം, രണ്ട് വാക്കുകൾ ഉപയോഗിക്കേണ്ടിടത്ത് രണ്ട് വാക്കുകളെ ഉപയോഗിച്ചിട്ടുള്ളൂ, മൂന്ന് വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. ഒന്നും അധികപ്പറ്റായി യേശു പറഞ്ഞിട്ടില്ല. അനാവശ്യമായ ഒരു പ്രസ്താവനയും ഒരു ഇടപെടലും നടത്തിയിട്ടുമില്ല. അതുകൊണ്ട് പൊന്തിയോസ് പിലാത്തോസിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് യേശു കരുതിയില്ല. അത് 100% ശരിയാണ്. ഇനിയും ഇത് നാം എന്തുകൊണ്ട് അറിയണമെന്ന് ചോദിച്ചാൽ, സത്യമെന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് മതമേഖലയിലും രാഷ്ട്രീയത്തിൻ്റെ മേഖലയിലും ഉത്തരമില്ല. ഉത്തരമുണ്ടെങ്കിലും ആർക്കും സ്വീകാര്യമല്ല. സത്യത്തെ സ്വീകരിക്കുന്ന, സത്യത്തെ അനുസരിക്കുന്ന, സത്യം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സമീപനം മതമേഖലയിലോ രാഷ്ട്രീയ മേഖലയിലോ ഉണ്ടാവില്ല. അത് നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്ന ഈ വെളിപ്പെടുത്തലിൻ്റെ, അതാണ് ഈ സംഭവത്തിൻ്റെ പ്രധാന ഉദ്ദേശം. വെളിപ്പെടുത്തലിൻ്റെ പൊരുളെന്താണ് അതും കൂടെ സൂചിപ്പിച്ച് എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നാം ഈ രണ്ട് മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ, മതവും രാഷ്ട്രീയവും പ്രവർത്തിക്കുമ്പോൾ, അതിൻ്റെ കൊയ്ത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നവർ എപ്പോഴും അവകാശപ്പെടുന്നത് അവർ പറയുന്ന സത്യമാണ്, ഞങ്ങൾ സത്യത്തിൻ്റെ സാക്ഷികളാണ്. നിങ്ങൾ ഏത് മതത്തിൻ്റെയും ചുമതലയുള്ളവരോട് ചോദിച്ചു, നിങ്ങൾ പറയുന്ന സത്യമാണോ? ഞങ്ങൾ സത്യമേ പറയൂ, സത്യം പറയും, സത്യം മാത്രമേ പറയുകയുള്ളൂ, സത്യമല്ല അതൊന്നും പറയുകയില്ല എന്നവർ പറയുന്നത്. എന്ന് മാത്രവുമല്ല, ഞങ്ങൾ പറയുന്നതാണ് സത്യം, ഞങ്ങൾ പറയുന്നതെന്ന് അല്പം വ്യത്യാസമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അത് മുഴുവൻ കള്ളമാണ്, ഞങ്ങൾ പറയുന്നതിനപ്പുറത്തൊരു സത്യവുമില്ല എന്ന് മാത്രമേ അവർ പറയൂ, എന്ന് മാത്രമേ അവർ പഠിപ്പിക്കുകയുള്ളൂ. അങ്ങനെ അവർ പറയുന്നതും പഠിപ്പിക്കുന്നതും അതുപോലെ വിഴുങ്ങാത്ത ആളുകളെ അവർ കൊന്നുകളയും. ഇതാണ് ഇതിനകത്തെ സത്യം, ഇതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാരൻ്റെ പ്രസംഗം കേട്ടുള്ളൂ, അവർ പ്രസംഗിക്കുന്നതിൻ്റെ മട്ട് കണ്ടാൽ അവർ പറയുന്നതിനപ്പുറത്ത് യാതൊരു യാഥാർത്ഥ്യവുമില്ല, യാതൊരു സത്യവുമില്ല, യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് പറയുന്നവനെ കഴിയുമെങ്കിൽ വകവരുത്തും, കഴിയുമെങ്കിൽ വകവരുത്തും, യാതൊരു സംശയവും വേണ്ട. അത് തന്നെയാണ് മതത്തിലും. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥം കൽപ്പിക്കുന്നുവെങ്കിൽ ദയവായി ദയവായി മനസ്സിലാക്കുക, ഇതിൽ കൂടെ മതമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങളിൽ താല്പര്യമുള്ളവർക്ക്, അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിലപാടുകളെടുക്കുന്നവർക്ക് നിത്യമായൊരു താക്കീത് നൽകുകയാണ്. അതെന്താണ്? നിങ്ങൾ ദയവായി ഇവർ ഉയർത്തുന്ന അവകാശവാദങ്ങളെ അപ്പടി വിഴുങ്ങരുത്.
ഒരിക്കലും സത്യത്തെ സത്യമായി അംഗീകരിക്കുകയോ അവതരിക്കുകയോ ചെയ്യാത്ത രണ്ട് മേഖലകളാണ് മതവും രാഷ്ട്രീയവും. അതുകൊണ്ട് നിങ്ങൾക്കൊരു പരിപാവനമായ കടമയുണ്ട്. അതെന്നാണ് നിരന്തരമായി നിങ്ങൾ സത്യം അന്വേഷിപ്പീൻ. മതവും രാഷ്ട്രീയവും അനുശാസിക്കുന്ന ഈ ഒരു ലെവലില്ലേ, ഈ തോതില്ലേ, ഈ വിധങ്ങളില്ലേ, ഈ ചട്ടക്കൂടുകളില്ലേ, അതിനപ്പുറത്ത് പോയി അന്വേഷിച്ചാൽ മാത്രമേ നിങ്ങൾ സത്യം അനുഭവിക്കുകയുള്ളൂ, സത്യം അനുഗമിക്കുകയുള്ളൂ, സത്യത്തെ നിങ്ങൾ മാനിക്കുകയുള്ളൂ എന്നതാണ് ഇതിൻ്റെ ഉത്തരം. അവിടെ യേശു ഉത്തരം നൽകുന്നുണ്ട്. പക്ഷേ ആ ഉത്തരം മനസ്സിലാക്കാനുള്ള കഴിവ് പൊന്തിയോസ് പീലാത്തോസിനില്ല. അതിനുശേഷം കോടിക്കണക്കിന് ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ നിശബ്ദതയാണ് അതിൻ്റെ ഉത്തരം. Silence is the answer. അത് ഇതുകൊണ്ടാണ്. അതിൽ നാം മനസ്സിലാക്കണം, വാചാലമായി നമ്മോട് സംസാരിക്കുന്ന പരിപാവനമായ നിശബ്ദതയില്ലേ, അവൻ മിണ്ടാതിരുന്നു. അത് നമ്മോട് വിളിച്ചറിയിക്കുന്നത് എന്താണ്? പ്രത്യേകിച്ച് നിങ്ങൾ മതത്തിൻ്റെ മേഖലയിലായിരിക്കുമ്പോൾ, ഏത് മതവുമായിക്കൊള്ളട്ടെ, അവിടെ നിങ്ങൾക്കൊഴിച്ചുകൂടാനാവാത്തൊരു പരിപാവനമായ കടമയുണ്ട്. എന്താണ്? നിങ്ങൾക്ക് ഓതിത്തരുന്ന ഈ സത്യങ്ങൾക്കപ്പുറത്തുള്ള സത്യത്തെയാണ് നിങ്ങൾ ആത്യന്തികമായി നമ്പേണ്ടത്, ആശ്രയിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് വിളമ്പിത്തരുന്ന സത്യങ്ങളില്ലേ, അതും അസത്യവും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, കള്ളപ്രവാചകന്മാർ വരും നിശ്ചയം. കള്ളപ്രവാചകന്മാർ, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വിഭവങ്ങളെടുത്ത് വിളമ്പുന്നവർ ബഹുഭൂരിപക്ഷവും കള്ളപ്രവാചകന്മാരായിരിക്കും. നിങ്ങൾ പ്രത്യേകമായി ഉണർന്നിരിപ്പീൻ. അവർ ആടുകളുടെ വേഷം ധരിച്ച് നിങ്ങളുടെ മുമ്പിൽ വരും, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകും ആയിരിക്കുമെന്ന് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. എല്ലാ മതങ്ങളും അവകാശപ്പെടുന്നത് സത്യത്തിൻ്റെ ആത്യന്തികമായ കുത്തക ഞങ്ങൾക്കാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് മതങ്ങളുടെ മധ്യത്തിൽ ഇത്രമാത്രം സ്പർദ്ധയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മതങ്ങളും ദൈവത്തെ പിടികിട്ടിയാൽ ക്രൂശീകരിക്കുന്നത്. പക്ഷേ അത് സാധിച്ചത് യഹൂദനാണ്. കാരണം യഹൂദനാണ് ഇക്കാര്യത്തിൽ ഏറ്റവും മിടുക്കൻ. യേശുവിനെ പിടിച്ച് ക്രൂശിൽ തറച്ച് എന്നേക്കുമായ പ്രശ്നം ഒതുക്കി. കാരണം സത്യമായവനെ കൊന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ സ്ഥാനത്ത് സ്വയം അവതരിപ്പിച്ച് മതത്തെ ഒരു വലിയ രാഷ്ട്രീയവൽക്കരണത്തിൽ കൂടെ മനുഷ്യൻ്റെ സാമ്രാജ്യം സൃഷ്ടിക്കുകയും അതിൻ്റെ ദൈവരാജ്യമാണെന്നുള്ള പച്ചക്കള്ളം പറഞ്ഞ് യുഗാന്തരങ്ങളിൽ മനുഷ്യജാതിയെ വഞ്ചിക്കുകയും പോക്കറ്റടിക്കുകയും ചെയ്യുന്നത് എന്ന പച്ച പരമാർത്ഥം മനസ്സിലാക്കാനുള്ള കടമ യേശുവിൻ്റെ കഷ്ടാനുഭവത്തെ കരുതുകയും മാനിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഏവർക്കുമുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും സത്യം തിരിച്ചറിയാനുള്ള ധൈര്യവും സ്വാതന്ത്ര്യവും ഉയരത്തിൽ നിന്ന് സർവശക്തനായ ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.